മുഖത്തെ ചുളിവുകൾ എങ്ങനെ മാറ്റാം? പണ്ടൊക്കെ ചുളിവുകൾ വരുന്നത് ഒരു 40 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ്. പക്ഷേ ഇന്ന് 20ഉം 25ഉം വയസ്സാകുമ്പോൾ തന്നെ പല കുട്ടികളിലും മുഖത്ത് ചുളിവുകൾ വരുന്നു, മുഖത്തിൻ്റെ ഭംഗി നഷ്ടപ്പെടുന്നു, അവരുടെ മുഖത്ത് പ്രായം ഫീൽ ചെയ്യുന്നു. ഇത് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും? ഇതിൻ്റെ നാച്ചുറൽ റെമഡി എന്തൊക്കെയാണ് എന്ന് നമുക്കിന്നിവിടെ ഡിസ്കസ് ചെയ്യാം. Beauty Health by Shaiju Chacko. ഇന്നത്തെ യുവതലമുറയുടെ മുഖത്ത് ചുളിവുകൾ വരുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും മെയിനായിട്ടുള്ള കാരണം മൊബൈലിൻ്റെയും ലാപ്ടോപ്പിൻ്റെയും അമിതമായ ഉപയോഗമാണ്. ഒന്ന്, ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് ഇവർക്ക് ഉറക്കമുണ്ടാകുന്നില്ല. ഈ ഉറക്കക്കുറവ് തന്നെയാണ് ഇവരുടെ മുഖം ചുളിഞ്ഞു പോകുന്നതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം. മൊബൈലും ലാപ്ടോപ്പും ഒക്കെ രാത്രി നമ്മൾ കൂടുതൽ സമയം ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉറക്കത്തിൻ്റെ ഹോർമോണായ മെലാറ്റോണിൻ്റെ പ്രൊഡക്ഷൻ കുറയും. ഈ മെലാറ്റോണിൻ്റെ പ്രൊഡക്ഷൻ കൂടിയാൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ കഴിയുകയുള്ളൂ. ഈ ബ്ലൂ സ്ക്രീൻ നമ്മൾ കണ്ട് കണ്ട് നമ്മളുടെ ഉറക്കം നഷ്ടപ്പെടുന്നത് നമ്മളുടെ മുഖം ചുളിഞ്ഞു പോകുന്നതിനും സ്കിന്നിൻ്റെ ചുളിവുകൾ വന്ന് മുഖഭംഗി കുറഞ്ഞു പോകുന്നതിനും കാരണമായിത്തീരുന്നു. രണ്ടാമത്തെ കാരണം വെള്ളം കുടിക്കാതിരിക്കുന്നതാണ്. ഇന്ന് നമ്മൾ യുവതലമുറയിലുള്ള പല കുട്ടികളെയും നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ സോഫ്റ്റ് ഡ്രിങ്ക്സ് കൂടുതലായിട്ട് ഉപയോഗിക്കണതാണ്. പക്ഷേ ശുദ്ധമായ പച്ചവെള്ളം കുടിക്കുക. ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കുന്തോറും നമ്മുടെ ശരീരത്തിലേക്ക് വിഷാംശങ്ങളാണ് കയറി വരുന്നത്. അത് സ്കിൻ ചുളിഞ്ഞു പോകുന്നതിനും സ്കിന്നിൻ്റെ സ്വാഭാവികമായ ഭംഗി നശിച്ചു പോകുന്നതിനും ഇൻറ്റേർണൽ ഓർഗൻസിനെ നശിപ്പിച്ചു കളയുന്നതിനും കാരണമാകുന്നു. അതുകൊണ്ട് ശരിയായ ശുദ്ധമായ വെള്ളം കുടിക്കുക. നമ്മുടെ ഹൈറ്റിനും വെയ്റ്റിനും അനുസൃതമായ രീതിയിൽ വെള്ളം കുടിച്ചാൽ സ്കിന്നിൻ്റെ ചുളിവുകളെ നമുക്ക് മാറ്റാൻ കഴിയും. അതുകൊണ്ട് ശരിയായ രീതിയിൽ വെള്ളം കുടിക്കാതിരിക്കുന്നതാണ് ഇവരുടെ രണ്ടാമത്തെ മിസ്റ്റേക്ക്. മൂന്നാമത്തെ മെയിൻ കാരണം കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നതാണ്. ഇന്നത്തെ കാണുന്ന യുവതലമുറയിലെ കുട്ടികളുടെ ഫാസ്റ്റ് ഫുഡിൻ്റെ അമിതമായ ഉപയോഗം. ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ കൊളാജിൻ നമ്മുടെ ശരീരത്തിൽ കുറയുകയും സ്കിൻ ചുളിഞ്ഞു പോകുന്നതിനും സ്കിന്നിൻ കറുത്തു പോകുന്നതിനും സ്കിന്നിൻ്റെ സ്വാഭാവികമായ ഭംഗി നശിച്ചു പോകുന്നതിനും ഒക്കെ കാരണമായി തീരും. കൊളാജിൻ്റെ പ്രൊഡക്ഷൻ ശരിയായ രീതിയിൽ കൂട്ടിയാൽ നമ്മുടെ സ്കിൻ പഴയതുപോലെ തന്നെ തിളക്കവും ഭംഗിയും യുവത്വവുമുള്ളതായിട്ട് തീരാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ ഭക്ഷണ രീതികളെ, തെറ്റായ ഭക്ഷണ രീതികളാണ് പലപ്പോഴും സ്കിൻ ചുളിഞ്ഞു പോകുന്നതിൻ്റെ കാരണം. ചെറുപ്പക്കാരായ ഈ കുട്ടികളിൽ ഉണ്ടാകുന്ന ഈ സ്കിന്നിൻ്റെ ചുളിവ് മാറ്റാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഫേസ് പാക്കിനെ പറ്റിയും അത് മാറ്റാൻ പറ്റുന്ന ഭക്ഷണ രീതികളെ പറ്റിയും ഒക്കെയാണ് ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഫേസ് പാക്കിലേക്ക് ഒന്ന് പോക്കാം. ശുദ്ധമായ പശുവിൻ പാല് അര ഗ്ലാസ് എടുക്കുക. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ ശുദ്ധമായ നാടൻ മഞ്ഞൾപ്പൊടി ചേർക്കുക. അതിലേക്ക് കുറച്ച് ശർക്കര ചേർക്കുക. അത് കഴിഞ്ഞ് ഈ പാല് അടപ്പത്ത് വെച്ച് നന്നായിട്ട് ഇളക്കി ഒരു കുഴമ്പ് പരുവത്തിൽ, ഒരു പേസ്റ്റ് പരുവത്തിൽ ആക്കി തീർക്കുക. അത് കഴിഞ്ഞ് ആ പേസ്റ്റ് വെള്ളം ചൂടോട് കൂടിയിട്ട് നമ്മുടെ മുഖത്ത്, കഴുത്തിലും കൈകളിലും കാലുകളിലും ശരീരത്തിൽ എവിടെയൊക്കെ ചുളിവുണ്ടോ അവിടെ നിങ്ങൾ തേച്ച് പിടിപ്പിക്കുക. ഈ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ നമ്മുടെ ശരീരത്തിൽ അതിരിക്കട്ടെ. അത് കഴിഞ്ഞ് ആ ശരീരത്തിൽ ആ ഉണങ്ങിക്കഴിയുമ്പോൾ നന്നായിട്ട് ആ ഇത് വെച്ച് തന്നെ, ഫേസ് പാക്ക് വെച്ച് തന്നെ നമ്മളൊന്ന് ചെറിയ രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. 7 ദിവസം നിങ്ങളിത് അടുപ്പിച്ച് ചെയ്യുക. നിങ്ങളുടെ സ്കിൻ നല്ല പഴയ രീതിയിലേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാം. നമ്മൾ പലപ്പോഴും ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ തെറ്റായ ശീലങ്ങൾ കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ സ്കിൻ ചുളിഞ്ഞു പോകുന്നത്. അതിലേക്ക് തിരിച്ചു വരാൻ, പഴയ രീതിയിലേക്ക് തിരിച്ചു വരാൻ ഇത് നിങ്ങളെ സഹായിക്കും. സ്കിന്നിൻ്റെ ചുളിവ് മാറ്റാൻ പറ്റുന്ന ഭക്ഷണ രീതികളിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, നമ്മൾ ചെയ്യേണ്ടത് മീൻ കഴിക്കുക എന്നുള്ളതാണ്. മീൻ കഴിക്കുക എന്ന് പറഞ്ഞാൽ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കുറയുമ്പോഴാണ് സ്കിൻ ചുളിഞ്ഞു പോണതെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു. അപ്പോൾ അതിന് മീൻ കഴിക്കുക. ഏത് തരത്തിലുള്ള മീനുകൾ? കൊഴുപ്പുള്ള മീനുകൾ, പലപ്പോഴും നെയ്മയമായിട്ടുള്ള മീനുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള മീനുകളിലാണ് കൂടുതലായിട്ട് കൊളാജിൻ അടങ്ങിയിരിക്കുന്നത്. ആ മീനുകൾ കഴിക്കും തോറും നമുക്ക് നമ്മളുടെ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടും. മറ്റൊന്ന്, അത് കഴിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ മീൻ ഗുളികകൾ നമ്മുടെ നാട്ടിൽ കിട്ടും. ആ മീൻ ഗുളികകൾ നിങ്ങൾ ദിവസത്തിൽ ഒരു 2 എണ്ണം വെച്ച് നിങ്ങൾ ഒരു മാസം കഴിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് കൂടുതൽ ഭംഗിയും സ്കിന്നിൻ്റെ ചുളിവുകളൊക്കെ മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് സിട്രിക് ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളതാണ്. സിട്രിക് ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ നാച്ചുറൽ കൊളാജിൻ്റെ പ്രൊഡക്ഷനെ അത് സ്റ്റിമുലേറ്റ് ചെയ്യും. അതുകൊണ്ട് സിട്രിക് ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുക. സിട്രിക് ഫ്രൂട്ട്സ് എന്ന് കഴിഞ്ഞാൽ ഓറഞ്ചാകാം, മുന്തിരിയാകാം, മുസമ്പിയാകാം, പൈനാപ്പിളാകാം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് പുളിയുള്ള പഴങ്ങൾ. പുളിയുള്ള പഴങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും നമ്മളുടെ സ്കിന്നിൻ്റെ ചുളിവുകൾ കുറഞ്ഞു വരുന്നതും നമുക്ക് കാണാം. മറ്റൊരു ഒന്നാണ് തക്കാളി കഴിക്കുക എന്നുള്ളത്. തക്കാളി ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. തക്കാളി ശരിക്കും പറഞ്ഞ ഒരു ഫ്രൂട്ടാണ്, ഒരു സിദ്ധൌഷധമാണ്.
ഈ തക്കാളി കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സ്കിന്നിൻ്റെ ചുളിവുകൾ വരും. ഒന്ന്, കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടും. രണ്ട്, തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ നമ്മുടെ സ്കിന്നിൻ്റെ കൂടുതൽ നിറവും ഭംഗിയും ഒക്കെ കൂട്ടുന്നതാണ്. അതുകൊണ്ട് ഒരു ദിവസം ഒരു തക്കാളി കഴിക്കൂ. നിങ്ങളുടെ സ്കിന്നിന് പുതിയ ഭംഗിയും പുതിയ സൗന്ദര്യവും ഉണ്ടാകുന്നത് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഈ സ്കിന്നിൻ്റെ ചുളിവ് മാറ്റാൻ പറ്റുന്ന മറ്റൊന്നാണ് അവക്കാഡോ. ഈ അവക്കാഡോ കഴിക്കുകയാണെങ്കിൽ സ്കിന്നിൻ്റെ ചുളിവുകൾ മാറും. അതോടൊപ്പം തന്നെ സ്കിന്നിന് കളറ് കൂടുകയും ചെയ്യും. അല്പം കോസ്റ്റ്ലി ആയിട്ടുള്ള ഫ്രൂട്ടാണെങ്കിൽ പോലും അവക്കാഡ ഒരു നല്ല മരുന്നാണിതിന്. കാരണം അവക്കാഡ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്ലൂട്ടാത്തയോൺ നമ്മുടെ ശരീരത്തിലെ പ്രൊഡക്ഷൻ കൂടും. ഗ്ലൂട്ടാത്തയോൺ കൂടുമ്പോൾ ഒന്ന് സ്കിന്നിൻ്റെ ചുളിവ് മാറും, രണ്ട് സ്കിന്നിന് നിറം കൂടും. അപ്പോൾ അതുകൊണ്ട് അവക്കാഡ കഴിക്കുന്നത് സ്കിന്നിൻ്റെ ചുളിവുകൾ മാറാൻ അത്യുത്തമമാണ്. മറ്റൊന്നാണ് നട്ട്സ് കഴിക്കുക എന്നുള്ളത്. ഈ നട്ട്സ് പല രീതിയിലുള്ള നട്ട്സുകൾ കിട്ടും. നമ്മുടെ ഈ നട്ട്സ് ഏതായി കഴിഞ്ഞാലും അത് കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നതിനും നമ്മുടെ സൗന്ദര്യം കൂട്ടുന്നതിനും സ്കിന്നിൻ്റെ ചുളിവുകൾ മാറ്റുന്നതിനും എല്ലാം നല്ലതാണ്. ഇനി ഈ യുവതലമുറ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം ഞാൻ ആദ്യം പറഞ്ഞതാണ്, വെള്ളം കുടിക്കുക. ഏത് ബ്യൂട്ടിയുടെ വീഡിയോയിലായി കഴിഞ്ഞാലും വെള്ളം കുടിക്കാത്ത ഒരു ടിപ്പും നിങ്ങൾക്ക് പറഞ്ഞു തരാനില്ല. ശരീരത്തിൽ വെള്ളത്തിൻ്റെ അംശം നല്ല രീതിയിൽ നിലനിന്നാൽ മാത്രമാണ് സ്കിന്നിന് ഭംഗി ഉണ്ടാവുള്ളൂ, സ്കിന്നിൻ്റെ ചുളിവുകൾ മാറുള്ളൂ, നമുക്ക് സൗന്ദര്യത്തോടു കൂടി ആരോഗ്യത്തോടു കൂടിയിട്ട് ജീവിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ഹൈറ്റിനും വെയ്റ്റിനും, ഉദാഹരണമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ 25 കിലോ വെയ്റ്റിന് 1 ലിറ്റർ വെള്ളം കുടിക്കുക. അങ്ങനെ 50 കിലോ ഉള്ളവർ 2 ലിറ്റർ, 100 കിലോ വെയിറ്റുള്ളവർ 4 ലിറ്റർ വെള്ളം കുടിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ ചുളിഞ്ഞു പോകും. നിങ്ങൾ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സും മറ്റുള്ള കാര്യങ്ങളും മാത്രം കുടിച്ചാൽ നിങ്ങളുടെ സ്കിൻ ചുളിഞ്ഞു പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി മറ്റൊന്നാണ് ഉറക്കം. ഉറക്കത്തെ പറ്റി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വീഡിയോ തുടങ്ങിയത്. ഉറക്കം തന്നെയാണ് ഏറ്റവും വലുത്. ഏറ്റവും മനുഷ്യ ശരീരത്തിനും മനസ്സിനും എല്ലാം വിശ്രമം കിട്ടുന്നത് ഉറക്കത്തിലൂടെയാണ്. 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ നിങ്ങൾ ഉറങ്ങുക. ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ഡീപ്പായിട്ട് ഉറങ്ങാൻ പറ്റണം. ഡീപ്പായിട്ട് ഉറങ്ങിയാൽ മാത്രമാണ് ശരീരത്തിന് വിശ്രമം കിട്ടുകയുള്ളൂ, നിങ്ങളുടെ സ്കിന്നിൻ്റെ ചുളിവുകൾ മാറുകയുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, നല്ല രീതിയിൽ ഭക്ഷണ രീതികളെ നിങ്ങൾ പിന്തുടരുക. നിങ്ങളുടെ ഈ ചെറുപ്പത്തിലേ വന്നിട്ടുള്ള എല്ലാ ചുളിവുകളും മാറി നിങ്ങളുടെ സ്കിന്നിന് പുതിയ തിളക്കം, പുതിയ ഭംഗി, നല്ല യുവത്വം ഇതിലെല്ലാം നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ല ആരോഗ്യമുള്ള ശരീരവും നല്ല ചുളിവുകൾ മാറിയ നല്ല ഭംഗിയുള്ള മുഖവും ഉണ്ടാകട്ടെ എന്ന സ്നേഹപൂർവമായ ആശംസകളോടെ ഒരിക്കൽ കൂടി Beauty Health by Shaiju Chacko.